എല്ലാവർക്കും ഫാത്തിമ വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ ഇതാ ഈ ചെടികൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഓർക്കിഡുകളാണ് കേട്ടോ. അതായത് ഡെൻഡ്രോബിയം ഓർക്കിഡാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ കുറഞ്ഞ സംഭവങ്ങളിലെ ഫ്ലവർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഓർക്കിഡ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ടൊന്നും പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നോട് മാറിപ്പോവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു വെറൈറ്റി ആണല്ലോ സോണിയ വെറൈറ്റി. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് സീസണൊന്നുമില്ല, എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. ഈ ചെടിയിൽ മഴക്കാലാണേലും വേനൽക്കാലാണേലും ഒരുപാട് പൂക്കുന്ന ഒരു ചെടിയാട്ടോ ഇത്. വെച്ചാൽ വെറും 2 ഫ്ലവർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പോൾ ഈ ഒരു ചെടി എങ്ങനെയാണ് നമ്മൾ പോട്ട് ചെയ്യുന്നതെന്നാട്ടോ കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഒരാഴ്ച നമ്മൾ വെള്ളത്തിലിട്ട് ഈ ചകിരി എന്താ പറയുക കറ ഒക്കെ പോക്കി എടുത്ത ശേഷം നമ്മൾ ചെടിയുമ്മൽ വെച്ച് കെട്ടാവും കേട്ടോ. എന്നാലേ നമുക്ക് ചെടി പിടിച്ച് കിട്ടും. പിന്നെ വേണ്ടത് കരിയാണ് കേട്ടോ. കരി വേണം, ഈ ഓടും കഷ്ണം വേണം. ഈ ഓട്ടും കഷ്ണം നമ്മൾ ഈ എന്താ പറയുക ഈ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ അടിയിലാട്ടോ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കേട്ടോ കരി ഇടുക. ബാക്കി ഞാൻ പറഞ്ഞുതരാം. നമ്മളിതാ ഇങ്ങനത്തെ ഒരു ചെടിയാട്ടോ എടുക്കുന്നത്. ഈ ചെടി നമുക്ക് പോട്ട് ചെയ്യാൻ വേണ്ടിയത്. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനത്തെ ഒരു നല്ല ഹെൽത്തി ആയതാ കുറേ തൈകളൊക്കെ ഉള്ളൊരു ചെടിയാണ് ഇത്. നമുക്കിപ്പോൾ കുറേ തൈകളാക്കുകയാണ് വേണ്ടിയത്. ഞാനിപ്പോൾ ഇത് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൃഷിഭവൻ്റെ അടുത്ത് നമുക്കൊരു 500 തൈ ആക്കിയാൽ 20,000 ഉറുപ്പ്യ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ തൈകളാക്കുന്നതാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ തൈകളാക്കാൻ വേണ്ടി എടുത്ത് ആദ്യം നമ്മൾ ഇതൊക്കെ മാറ്റി കൊടുക്കുക. നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന കരി സംഭവങ്ങളൊക്കെ മാറ്റി ഇതാ ഇതൊക്കെ നമ്മൾ മാറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് കുറച്ചിനെ കുറച്ചിനെ ഇങ്ങനെ എടുക്കണം. ഇത് കണ്ടോ, നമ്മളിത് തൈകളാക്കി മാറ്റുമ്പോൾ പിന്നെ വേരോട് കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. ഇത് കരിയൊക്കെ ഇങ്ങനെ കുടുങ്ങി കിടക്കും. ഇതൊന്ന് നന്നിട്ട് നമ്മൾ സാഫിൽ മുക്കിയിട്ട് ചെയ്യുക, അതാണ് നല്ലത്. എന്താ വെച്ചാൽ എന്തെങ്കിലും ഫംഗസുകൾ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോവല്ലോ. ആദ്യത്തെ ചകിരി മൊത്തം നമ്മൾ ഒഴിവാക്കിട്ടോ. അതുകൊണ്ട് ഞാൻ കെട്ടി വെച്ച കയറതിനതൊക്കെ ഒഴിവാക്കി. ഇനി നമുക്ക് ഇത് വേറെ വേറെ ആക്കിയെടുക്കണം. ഞാൻ ഇതാ നോക്കിയേ, ആക്കിയെടുക്കുന്നതാ കണ്ടോ. ഇത് ഒന്ന്. പിന്നെ അപ്പം അടുത്ത തൈ ഇതാ, ഇത്രയെണ്ണം ഒരുമിച്ചാട്ടോ നമ്മൾ എടുക്കുന്നത്. അടുത്തത് അപ്പോൾ രണ്ടെണ്ണമായിട്ടോ. ഇത് വേണമെങ്കിൽ ഇനിയും രണ്ടെണ്ണം ആക്കാം, പക്ഷേ ഞാൻ ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ പിന്നെ അടുത്തത് നമ്മൾ എടുക്കുന്നത് ഇതാ ഇത് വെച്ചിട്ട് ഇങ്ങനെയാണ് കണ്ടോ. പിന്നെ ഇത് രണ്ടും നമ്മൾ വേറെ ആക്കി കണ്ടോ. ഇപ്പം നമുക്ക് എത്ര തൈ കിട്ടി നോക്കിയാൽ. ഇത് വേണമെങ്കിൽ ഇതൊക്കെ വേറെ വേറെ ആക്കട്ടോ, പക്ഷെ ഇത് വേറെ ഇത് വേറെ ഒക്കെ ആക്കാം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ 1 2 3 4, നമുക്കൊരു പ്ലാന്റിൽ നിന്ന് 4 തൈ കിട്ടി കേട്ടോ. അപ്പം ഇത്ര വലിയ പ്ലാന്റ് വാങ്ങിയാൽ നമുക്ക് 300-ഓ 400-ഓ 300 റുപ്യാന്ന് തോന്നുന്നുണ്ട് വാങ്ങിക്കെങ്കിൽ നമുക്കിതാ ഇത്രയും തൈ അതിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 300 റുപ്യക്ക് നമ്മൾ വലിയ പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ആ പ്ലാന്റ് നമ്മൾ കണ്ടുകൊണ്ട് വാങ്ങണം കേട്ടോ. എത്ര പ്ലാന്റ് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ കിട്ടുന്നുള്ളത് നോക്കിയിട്ട് വാങ്ങാവൂ. നല്ല കരുത്തുള്ള നല്ല വേരുകളുള്ള ഒക്കെ തൈകൾ നോക്കിയിട്ട് വാങ്ങാം. പിന്നെ കുഞ്ഞി പ്ലാന്റ് ഉണ്ട്. പിന്നെ ചില കുഞ്ഞി പ്ലാന്റുകൾ നമുക്ക് 100 റുപ്യക്കൊക്കെ കിട്ടും, ഒരു പ്ലാന്റിന് 100 റുപ്യ വെച്ചിട്ട്. പക്ഷെ അതിനെന്താ പ്രശ്നം എന്നറിയോ, ആ പ്ലാന്റിന് പിന്നെ കള ചിലയിടത്തുനിന്ന് വാങ്ങിയാൽ കളർ ഏതാണെന്ന് നമുക്ക് അറിയാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും അടിപൊളി. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടാട്ടോ നമുക്ക് വേണ്ടിയത്. അപ്പം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഓട്ടും കഷ്ണം വെച്ച് കൊടുക്കുക കേട്ടോ. അടിയിൽ ഓട്ടും കഷ്ണം വെറുതെ എന്ന രീതിക്ക് വെക്കണമെന്ന് ഒന്നുമില്ല കേട്ടോ. ഓട്ടും കഷ്ണം വെച്ച് അപ്പോൾ നമ്മൾ ഈ പ്ലാന്റാണ് ചെയ്യുന്നത്. അത് നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഞാൻ പറഞ്ഞില്ല നേരത്തെ നമ്മൾ ചകിരി എടുത്ത് വെച്ച ആ ചകിരി എടുത്തിട്ട് അതിൽ വെച്ചൊന്ന് കെട്ട് കേട്ടോ. പുതിയ പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ പറയുന്നത്. നിങ്ങൾക്കൊക്കെ അറിയണ്ട, അറിയാത്തോലും ഉണ്ടാവുമല്ലോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഒരുപാട് അറിവൊന്നും എനിക്കിതിനെ പറ്റില്ല. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ലതെന്ന് തോന്നിയ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഒരു കയറോ എന്തെങ്കിലും എടുത്തിട്ട് കെട്ടി വെക്കും കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കയറെടുത്തിട്ട് ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് കിട്ടുക കേട്ടോ. ഇവിടെ ഈ ചകിരിയും ഇതിൻ്റെ വേരുകളും ഓർക്കിഡിൻ്റെ വേരുകളും കൂട്ടിയിട്ട് ടൈറ്റാക്കി അങ്ങ് കിട്ടുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഒട്ടും കഷ്ണം വെച്ചാൽ മതി കേട്ടോ. രണ്ടെണ്ണം വെക്കണം, രണ്ടെണ്ണം വെക്കാം. ഞാൻ രണ്ടെണ്ണം വെച്ചിക്ക്. ഇത് ഇതിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. ഇതാ ഓട്ടും കഷ്ണമാണ്. അതിലേക്ക് നമ്മൾ ഈ ചെടി ഇറക്കി വെച്ചതിന് ശേഷം ഈ കരിയൊക്കെ എടുത്ത് ഇതിലിട്ട് ഫില്ലാക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നിങ്ങൾ പഴയ ചകിരി അല്ല കരിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇനി ചകിരി നിങ്ങൾ ഇതിൽ വെച്ചിട്ട് എടുക്കുന്നത് നന്ന് കേട്ടോ. എന്തിലെന്നറിയോ, പിന്നെ സാഫിലൊന്ന് മുക്കിയെടുക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാനിതാ ഈ പ്ലാന്റിൽ ഇതൊക്കെ വെച്ച് ഇനി അതുകൊണ്ട് ഇങ്ങനെ ഒരു കമ്പി കിട്ടിയാൽ നന്ന് കേട്ടോ. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ചകിരിയിൽ ഇങ്ങനെ കുത്തി വെക്കുക. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഇറുക്കില്ലേ, ആ വെച്ച് ഇങ്ങനെ ആക്കിയാൽ അത് വിൽക്കൂല. ഇത് ഇങ്ങനെ ഇളകാണ്ട് വെച്ചാലാട്ടോ വേഗം വേര് വരിക. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ അതുകൊണ്ട് നമ്മൾ വേറൊരു പോട്ട് ഒഴിവാക്കിയെടുക്കുന്ന കരിയൊക്കെ ആണെങ്കിൽ അതൊക്കെ സാഫിൽ മുക്കുക. ഫംഗസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടി, അതോണം പൂപ്പലുകൾ ഉണ്ടാവും, അതൊക്കെ പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതാ ഇത്രേ പണിയുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ പൂപ്പലൊക്കെ ഉള്ളതാണെങ്കിൽ സാഫിൽ എന്തായിട്ട് മുക്കിയെടുക്കുക കേട്ടോ. ഞാൻ വെച്ച് നോക്കണ്ട. അപ്പോൾ ഇതാണ് കേട്ടോ അതാ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.